Hello, ഞങ്ങളെ ബർത്ത്ഡേ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ മേക്കപ്പ് ഇല്ലാതെ ഇവരെ കാണണമെന്നുള്ളവരൊക്കെ കണ്ടോളൂ. ഇനി ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. ചിച്ചു, ക്യാമറ ഓഫാണ്, ഓഫാണ്, ഓഫാണ്. ഇതാ ഒരു ബർത്ത്ഡേ ഗേൾ ചീച്ചുമ്മ. Happy birthday to you. എന്തോടാ ആരും പറയാത്ത? Happy birthday to you, happy birthday, happy birthday, happy birthday to you. പാപ്പി ഇതാ മമ്മന്റെ ഒക്കത്തുണ്ട്. ഹായ് പറ. ഓൻ ഇവരെല്ലാരും കണ്ട് അന്താളിച്ച് നിൽക്കുകയാണ്. മേക്കപ്പ് ഇല്ലാത്തവരെ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ആ കുട്ടിന്റെ പ്രശ്നം. നോക്കാണ് ആരാ ഇത് എന്ന്. കിട്ടി കിട്ടി, ചുച്ചിനെ കിട്ടി. മേക്കപ്പ് ഇല്ലാത്ത ചുച്ചുവിനെ. Exclusive, exclusive.
വൈകുന്നേരം ആട്ടപ്പ.
അതിന് മേക്കപ്പ് കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ഞാൻ മേക്കപ്പ് തരണ്ടേ നിങ്ങക്ക് വൈകുന്നേരം സ്റ്റാർ ആവാൻ? ഇതെന്തത്? മിക്സിയാണോ? മിക്സിയാണോ? പ്രസ്റ്റീജിന്റെ ഇതിലല്ലോ. നോ നെതാൽ. ലീച്ചു, ലുപ്പപ്പ്, ഇതെന്താ?
മാറിയാ.
എന്താ കൊറസില്ലാത്ത? ലീ, ഇനി എണീറ്റെടുക്കലോ, ഇരിക്കട്ടെ. ലൂ, വേഗം കയറിയിരുന്നോ. ലൂ, ലൂ.
ലീ, ലൂ. ദാ അമ്മ ദാ സ്റ്റിച്ച് എടുക്കാൻ പോവാണ്. സ്റ്റിച്ച് എടുത്തില്ലെങ്കിൽ സ്റ്റേജുമ്പോ കയറില്ല പറഞ്ഞേ. അപ്പൊ വേഗം പോയിട്ട് സ്റ്റിച്ച് എടുക്കാൻ പറഞ്ഞു. നോക്കട്ടെ, കാണിക്ക്, കാണില്ല. അങ്ങനെ ലൂക്കാക്കാനും ലീത്താത്തനെ കണ്ട് വേഗം ഉറക്കി. അല്ലെങ്കിൽ ആ ബർത്ത്ഡേ പരിപാടിക്ക് ഇവരെ വക കഥകളി ഉണ്ടാവും. വെറുതെ എന്തിനാ നമ്മളായിട്ട്. ഞാൻ വീഡിയോ എടുത്ത് തിരിഞ്ഞപ്പോഴത്തേക്ക് ഈ ചങ്ങായി എണീറ്റിക്കണേ. എടാ ചങ്ങായി, അങ്ങ് കുറച്ചും കൂടി നേരം ഉറങ്ങിക്കൂടെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ ഉറങ്ങാത്തേ? അല്ല, ഈ പെണ്ണൊക്കെ ഉറങ്ങണേ, എന്താ ഉറങ്ങാത്തത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ ഉറങ്ങാത്തത് എന്ന് പറയും. ലുപ്പാപ്പി, എന്താ ഉറങ്ങാത്തത്? ഈ ഒരു പൂച്ചോർക്ക് ഉറങ്ങിയാണ്ട് ഇങ്ങോട്ട് എണീക്കൂ. ബർത്ത്ഡേ ഒക്കെ എങ്ങാനും കരയും, നല്ല അടി കിട്ടുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് നോക്ക് ലുപ്പാപ്പി, എന്താ ഉറങ്ങാത്തേ പറ. എന്താ ഉറങ്ങാത്തത്? എന്ത് എന്താ ഉറങ്ങാത്തേന്ന്? വീണ് പോവുണ്ട് ഷുട്ടാപ്പിയെ, വീണ് പോവുണ്ട്. ചുണ്ടട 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 ചുണ്ടട, ഇത് ചുണ്ടടനാണ്. എല്ലാവർക്കും ബർത്ത്ഡേ വിഷ് ചെയ്ത് എല്ലാവർക്കും thank you പറയും, thank you പറയും, ഒന്ന് പറയും thank you എന്ന്. ചീച്ചു, ചീച്ചു ഇവിടെ അന്തം വിട്ടിരിക്കുകയാണ് ഞങ്ങളെ സ്റ്റേജൊക്കെ കണ്ടിട്ട്. ഞങ്ങളെ സ്റ്റേജ് എങ്ങനെയുണ്ടെന്ന് പറയണം ഗൈസ്. ലുപ്പാപ്പി, ലുപ്പാപ്പിക്ക് ഇഷ്ടമായിക്കണോ? ലുപ്പാപ്പിക്ക് ഇഷ്ടമായോ സ്റ്റേജ്? ഇടാ ഇടാ. ആ, കടിക്കരുത്, കടിക്കരുത്. എന്താ എന്താ ചീച്ചു? വേണ്ട ചീച്ചുമ്മ.
അവിടുന്ന് ഇരിക്കാം, അവിടുന്ന്.
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി. ആ, ആ.
Ready, one, two, three.
അപ്പൊ ഞങ്ങളെ ഫുഡ് കാണിച്ചു തരാം, എന്താണ് ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന്. ലുവാനെ, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം. തോം തോം തോം. ഇതെന്ത് സാധനം? ഞങ്ങളെ ഫുഡ് ചൂടുണ്ട്. ഓ, ഭയങ്കര ചൂട്. പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചേ. ഓവറാക്കില്ല. ഞങ്ങളെ ഫുഡായിട്ടില്ല. ഫുഡാവുമ്പോൾ എല്ലാവർക്കും കാണിച്ചു തരാവുന്നതാണ്. കിട്ടൂല, കിട്ടൂല, കിട്ടൂല. അയ്യോ, ചെറിയ കില്ല കുട്ടി അങ്ങല്ലേ.
ഒന്ന് തടഞ്ഞു.
ചീച്ചു, ചീച്ചു, അല്ല പഠിച്ചോനെ ആക്ക്. അല്ല പഠിച്ചോനെ, അല്ല പഠിച്ചോനെ ആക്ക്. അന്നാക്ക് അൻ പറ, അൻ പറ.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ.
ഫ്ലൈങ് കിസ് എങ്ങനെ? ചീച്ചു, ചീച്ചു.
കൊടുക്കടി ഒരു.
ഒരു ഫ്ലൈങ് കിസ്. അബ്ബാ.
അങ്ങനെ ഞങ്ങള് ചീച്ചിപ്പെണ്ണ് ഇതിവിടെ റെഡി ആയിക്കണ്ട് സുന്ദരി ആയിക്കണേ. പക്ഷെ നമ്മളെ താത്താക്ക് ഇങ്ങനത്തെ ഡിഷൊന്നും ഇഷ്ടമില്ലല്ലേ? പേപ്പർ തിന്നാൻ പാടുണ്ടാ? പേപ്പർ തിന്നാൻ പാടുണ്ട പൊന്നെ? അങ്ങനെ ദാ എന്റെ വീട്ടിൽ നിന്ന് വന്നിരിക്കുന്നു മൈ നാത്തൂൻ. ഏയ്, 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 നാത്തൂൻ ഒന്ന് ചിരിക്കൂ.
എന്താണ് ഞാൻ നേരത്തെ പറയുമ്പോ ഞാൻ പറയുമ്പോ എടുത്താ മതി.
ഇതെന്റെ ഇളയ നാത്തൂൻ, ഇതെന്റെ ഇളയ നാത്തൂൻ.
ഞാൻ പറയും.
മൈ മാമി. ഇതാരാ? നൂഡിൽസ് താത്ത. എവിടെ മുടി? എന്റെ മുടി അങ്ങനെ മറ്റേ പോലെ ആക്കി കൂടിന ചീച്ചു നീനോ? മാമന്റെ ഷുത്താപ്പി, മാമന്റെ ലൂപ്പാപ്പി എവിടെയാണ്? ലൂപ്പാപ്പി ഉറക്കത്തിൽ നിന്ന് എണീറ്റോണ്ടുള്ള ഇതാണ് എനിക്ക്. എന്താ എന്റെ ഇതിന്റെ പേരെന്താ? എന്തോ ക്രാഫ്റ്റ് ആണ്. അതിനു വേണ്ടി തരികിടേല് പ്രൊമോഷൻ ആക്കിക്കാണ്ട് കൊണ്ടുവന്നതാണ് കള്ളത്തി. അങ്ങനെ ഞങ്ങളെ സ്റ്റേജിന്റെ പരിപാടികളൊക്കെ തീർന്നിരിക്കുന്നു ഇവിടെ. ഉറങ്ങി എണീച്ചാ? ഈ ഉറങ്ങി എണീച്ചാ? എന്താ ക്ഷീണം? എന്താ മുഖത്ത് ക്ഷീണം? ഇതാ മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരിയായിരിക്കുന്നേ. കള്ളത്തിയോൾ എന്റെ മേക്കപ്പ് എടുത്തതാണ്. ലോലി.
ആ, ഓക്കെ, ഗുഡ്. എവിടെ നോക്കിയതാ? സ്മൈൽ ചെയ്തേ.
ഇതാ ഗൈസ്, മമ്മ ആൻഡ് അപ്പ വിത്ത് Leen and Lu. അതാ പിടിച്ചു വലിച്ചിട്ട് അവനെന്തും അവന്റെ മുമ്പിൽ കണ്ടാൽ അവനെ പിടിച്ചു വലിച്ചിടും.
ഹലോ, ഓക്കെ, മോളെ ഡ്രസ് നല്ല സ്മൈൽ ചെയ്തേ. എല്ലാരും സ്മൈൽ ചെയ്തേ. ഹലോ, എടാ മക്കളൊന്ന് ചിരി.
അല്ല പശുവിനെ ഇവിടെ നമ്മളെ ചീച്ചുമ്മന്റെ ഹലോ ഗൈസ്, അഭി ഇവളുടെ കല്യാണം കേട്ടോ അടുത്ത. തുടർച്ചയായ വീഡിയോകൾ വരുന്നതാണ്. ഇങ്ങോട്ട് നോക്ക് പെണ്ണെ. ഹലോ,
ബാ ബാ ബാ, സംസാരിക്കാ.
വീഡിയോ കണ്ടന്റ് ആണ്. ഒന്ന് എന്തെങ്കിലുമൊക്കെ പറയ്.
ഒന്നും പറയില്ല, ഈ വഴിക്കടുത്ത്.
അങ്ങനെ ഇതാ എല്ലായിടത്തും നിന്ന് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിട്ട് സെറ്റായി നിൽക്കുകയാണെങ്കിൽ കേക്ക് മുറി ഇങ്ങോട്ട് കഴിഞ്ഞാൽ മതി. ലുപ്പാപ്പി കാര്യല്ല. ഞങ്ങൾ കുറച്ചേരായി കടിച്ച് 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 ഞങ്ങൾ കുറച്ചേരം AC കൊള്ളാൻ വന്നതാണ്. ചിച്ചുമതാ പാല് കുടിക്കണു. അപ്പൊ ഗൈസ്, ഞങ്ങൾ കേക്ക് മുറിച്ചിട്ട് വരാം.
അല്ലാ.
Happy birthday to you. Happy
എന്റെ ഹസ്ബൻഡ് അല്ല നിൽക്കണത്, പോയി.
Happy.
Cake പോയാല് കുറച്ച് ബാക്ക് നിൽക്കോ, കുറച്ചുകൂടി ബാക്ക്. ഇത് ഓഫ് ആക്കണോ? കുറച്ചുകൂടി ബാക്ക് നിൽക്കോ. മോളെ ഡ്രസ്. ഓക്കെ, നിങ്ങൾ മോളെ ഡ്രസ് ഒന്ന് റെഡി ആക്കിയേ. ആ, നിങ്ങൾ ജസ്റ്റ് മക്കളെ കളിപ്പിച്ചേ, മക്കളെ കളിപ്പിച്ചേ, മക്കളെ കളിപ്പിച്ചേ. നല്ല സ്മൈൽ ചെയ്തേ, ചിരിച്ചേ ചിരിച്ചേ.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear friend. Happy birthday to you. To you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, dear friend. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, birthday to you. Happy birthday to you.
തലവേനാണ്.
Happy birthday to you. Happy birthday, dear friend. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday, happy birthday, happy birthday to you. Happy birthday, birthday to you. Happy birthday, dear friend. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to
hello, excuse me, എങ്ങനെയുണ്ട് ഫുഡൊക്കെ? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? റിവ്യൂ പറയും, റിവ്യൂ പറയും, അബി പറയും. സൂപ്പർ. ഈ എങ്ങനെ കറി കഴിച്ചില്ലല്ലോ, വെറുതെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയുന്നത്.
കണ്ടിട്ടുള്ള റിവ്യൂ പറയാം. ഇതൊക്കെ എടുത്തോ, പക്ഷെ ഇടരുത് കേട്ടോ.
നമ്മളിതാ ലീച്ചുമാന്റെ ഡ്രസ്സ് മാറ്റാൻ വന്നാണ്. ഓക്കെ, ഡ്രസ്സൊക്കെ ഇട്ട് ചൂടെടുത്തിട്ട്. ചീച്ചൂച്ചേ, ഇമ്മേ എന്തെടുക്കണേ നോക്ക്, നീ കണ്ണു കുത്തു. ചീച്ചു, ചീച്ചുമാ, ചീച്ചുമ്മ പിന്നെ ഇങ്ങോട്ട് വാ, മാമ മാറ്റി തരാം. അത് മുറിച്ചെടുക്ക്. അങ്ങനെ ചീച്ചുമാക്ക് ശ്വാസം കിട്ടുന്ന ഡ്രസ്സൊക്കെ കിട്ടില്ല ചീച്ചുച്ചേ. നമ്മളിനി പോവാണ് പന്തലിക്ക് തന്നെ. മിഠായി കിട്ടി പറ, മിഠായി കിട്ടി പറഞ്ഞാലേ.
नजर आई कल चंद भी गया।
കാണില്ലമ്മ.
അങ്ങനെ വെച്ചിട്ട് എടുത്താ മതി.
ലുപ്പാപ്പി, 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 കൈ കാണിച്ചെടുക്ക്. ഒന്ന് കൈ കാണിച്ചെടുക്ക്. പേടിക്കണ്ട, ഒന്ന് കെട്ടി വെക്കുള്ളൂ. അമ്മ സ്വർണ്ണം ഒന്നും ഇടൂല, പിന്നെ മമ്മക്കുള്ളതാണ്. ആ, മമ്മടുക്കുള്ളതാണത്.
ആ ആ ആ, എത്തുന്നുണ്ട്, കൊത്തണ്ട.
ആ, ഓക്കെ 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 ഓക്കെ, ഞാൻ മമ്മക്ക് തരട്ടാ.
എന്താ?
ചീച്ചുമ്മാക്ക് കിട്ടിയല്ലോ, ചീച്ചുമ്മാക്ക്. ഹലോ, അതാ ചീച്ചു.
ചിച്ചുവിന് കെട്ടണ.
ചീച്ചു, ചീച്ചു, വേണ്ടമ്മാ, എടുത്താൽ എടുത്താൽ
ചെറുത് സിമ്പിളാണ്.
വീഡിയോ പ്രമാണിച്ച് ഞങ്ങൾ ഇതാ ഇവിടെ പടക്കം പൊട്ടിക്കുകയാണ്. ഷേ ഷേ, എന്തായാലും ലീന വാങ്ങടാ. സോറി, പേടിത്തൂറി, പേടിത്തൂറി. പേടിത്തൂറി ലൂത ഇവിടെ ഭയങ്കര എനർജിയിൽ നിൽക്കുന്നുണ്ട്. ഒന്നും കൂടി ട്രൈ ചെയ്യാണ്. ഇനി ഒരു പാലുണ്ടാക്കാനില്ല. എടി, അത് പൊട്ടിത്തെറിക്കും കുറച്ച് കഴിഞ്ഞാല്. സത്യം പൊട്ടിത്തെറിക്കും. താഴെ എത്തുമ്പോ പൊട്ടിത്തെറിക്കും. ആ.
ഇങ്ങനെയുള്ള പൊട്ടത്തികളെ മെൻഷൻ ചെയ്യുക. ഭജനമായിട്ടോ. അങ്ങനെ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഇതാ ഒന്നെങ്കിൽ ഒന്ന് കത്തിക്കുന്നത് കുറച്ചെങ്കിലും. ഇതെന്താ ഇത് ഒന്നും കത്താത്ത? പ്ലീസ് മിണ്ടായിരിക്കേ. എന്താണിത്, പടക്കല്ലേ പോട്ടാ. ഷെരീഫാ അങ്ങോട്ട് നാളെ. പേടിക്കണ്ട പൊന്നെ, പേടിക്കണ്ട ശ്വേതാപ്പിയെ നമ്മതാ. അതാ രണ്ടാമത് പൂത്തിരിയും, അല്ല സോറി, മേശ പൂത്തിരിയും കത്തിരിക്കുന്നു. ഒന്നെങ്കിൽ ഒന്ന് പൊട്ടിയല്ലോ, സമാധാനായി. ഇത്രയും മേശാപ്പൂത്തിരിയിൽ ഒന്നാണ് കത്തിയത്. ആണ് ലൂനും Leen ഉം കിട്ടിയ ഗിഫ്റ്റുകൾ. അപ്പൊ ഇതിന്റെ അൺബോക്സിങ് വീഡിയോ വേറെ വരുന്നതാണ്. അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പൊ ടാറ്റ, ബൈ ബൈ, സി യു.